നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ഏകദേശം 80ഓളം സീറ്റുകളിൽ എങ്ങുമെത്താതെ സമവായ ചർച്ചകളൊന്നും നടക്കാതെ NDAയിൽ വലിയ രീതിയിലുള്ള ഭിന്നിപ്പ് ഉടലെടുത്തിരിക്കുകയാണ്. BJPയുടെ പല സിറ്റിംഗ് സീറ്റുകളും ഇപ്പോൾ ശിവസേനയിലെ ഷിൻഡെ വിഭാഗം ചോദിച്ചിരിക്കുകയാണ്. അതേ സീറ്റുകൾ തന്നെ NCP Ajit Pawar വിഭാഗവും ചോദിക്കുമ്പോൾ BJPക്കിടയിൽ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. BJPയാണ് ഇപ്പോഴും നിയമസഭയിൽ നിലവിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കാം എന്ന് കരുതിയെങ്കിലും BJP പിന്നീട് ശിവസേനയുമായി സഖ്യമുണ്ടാക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ 2014 ആവർത്തിക്കാമെന്ന് BJP കരുതിയെങ്കിലും സീറ്റുകൾ നല്ലവണ്ണം കുറഞ്ഞു. 123 എന്നത് 105ലേക്ക് ചുരുങ്ങിയെങ്കിലും വോട്ട് ഷെയറിലും വലിയ വിള്ളലുണ്ടായി. BJPയും ശിവസേനയും കൂടി ഭരിക്കാം എന്ന് കരുതിയിരുന്നവർക്ക് തെറ്റ് സംഭവിച്ചു എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരുന്നു. അന്ന് ശിവസേനയിലുണ്ടായിരുന്ന 56 പേരെ പിളർത്തിയാണ് BJP പിന്നീട് പകരം വീട്ടിയതെങ്കിലും ഇപ്പോൾ അത് വാളായിരിക്കുകയാണ്. അന്ന് ശിവസേനയിലെ 56 പേർ ഉദ്ധവ് താക്കറെയെ കൃത്യമായി അനുസരിക്കുകയും ഉദ്ധവ് താക്കറെ പറയുന്നത് പോലെ തന്നെ മഹാവികാസ് അഘാദിക്ക് രൂപീകരണം കൊടുക്കാൻ കൂടെ നിൽക്കുകയും ചെയ്തു. അന്ന് ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായപ്പോൾ ആ മന്ത്രിസഭയിൽ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്ത വ്യക്തി കൂടിയാണ് ഏകനാഥ് ഷിൻഡെ. ഏകനാഥ് ഷിൻഡെ ഇപ്പോൾ BJPയുടെ അന്തകനായി മാറുന്ന കാലഘട്ടമാണ് ഇപ്പോൾ മുന്നിൽ കാണാൻ കഴിയുന്നത്. ഫട്നാവിസിൻ്റെയും ഗഡ്കരിയുടെയും തമ്മിലടി മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. പങ്കജ മുണ്ടെയാണെങ്കിൽ പിടിച്ച പിടിയാലെ നിൽക്കുകയാണ്. അവർ ആധികാരികമായി പറയുന്നത് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവരെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകും എന്നാണ്. ഒന്നെങ്കിൽ പങ്കജ മുണ്ടെ അല്ലെങ്കിൽ താൻ എന്ന രീതിയിലേക്ക് ഗഡ്കരി മുന്നോട്ട് വരുമ്പോൾ BJP നേതൃത്വത്തിന് ഫട്നാവിസിനെ കൈവിടാനും കഴിയുന്നില്ല. എന്നാൽ അധികാരം നഷ്ടപ്പെടുത്താൻ ഒരു രീതിയിലുള്ള സാധ്യതയും ഉണ്ടാക്കരുത് എന്ന വാശിയിലുമാണ്. ഇതിനിടയിൽ BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ പലതും സഖ്യകക്ഷികൾ ഓരോന്നായി ചോദിച്ചു വാങ്ങിക്കുന്നുമുണ്ട്. ഇതാണ് ശരിക്കും ചെകുത്താനും കടലിനും നടുക്ക് എന്ന രീതിയിലേക്ക് പെട്ടിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത്. BJPക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. മഹാരാഷ്ട്ര കയ്യിന്ന് പോയാൽ BJPക്ക് കൃത്യമായി അറിയാം, ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന സംസ്ഥാനം, എക്കണോമിക് ക്യാപിറ്റലായ മുംബൈ തലസ്ഥാനമായ സംസ്ഥാനം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മണ്ണ് നഷ്ടമാകുന്ന സാഹചര്യമാണ്. അതിന് ഒരിക്കലും BJPക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള തറവേലകൾ പലതും ഇറക്കി BJP എന്തിനാണ് അധികാരം പിടിച്ചെടുത്തത് എന്ന് വിചാരിച്ചാൽ അത് കൃത്യമായി ഭരിക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് വലിയ രീതിയിലൊരു പാവഭരണം എന്ന രീതിയിൽ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി പിൻസീറ്റിലിരുന്ന ഫട്നാവിസ് ഇക്കണ്ട കാലമത്രയും കളികൾ കളിച്ചത്. ധനകാര്യവും പ്രധാനപ്പെട്ട വകുപ്പുകളുമെല്ലാം ഫട്നാവിസിൻ്റെ കയ്യിൽ സുരക്ഷിതമാക്കിയത് വഴി BJP വാസ്തവത്തിൽ മഹാരാഷ്ട്ര എന്ന സംസ്ഥാനം കൈപ്പിടിയിലാക്കുകയായിരുന്നു. എന്നാൽ ഇനി അത് നടക്കില്ല. ഉദ്ധവ് താക്കറെയുടെ ആ 2 കൊല്ലത്തെ ഭരണം അവിസ്മരണീയമാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇത്തവണ ഉദ്ധവ് താക്കറെയുടെ വിഭാഗം മുഖ്യമന്ത്രി സ്ഥാനമൊന്നും ആരായുന്നില്ല. കാരണം ശിവസേന എന്ന പാർട്ടിയുടെ പിളർപ്പിന് ശേഷം ഉദ്ധവ് താക്കറെയ്ക്ക് ഒരുപാട് അണികളെ നഷ്ടമായി. എന്നാൽ കാര്യമായ സീറ്റുകൾ നഷ്ടമായിട്ടില്ല, ശക്തി നഷ്ടമായിട്ടില്ല. അവർക്ക് അവരുടേതായ ശക്തി ദുർഗങ്ങളുണ്ട്. ഇന്ത്യ മുന്നണിയിൽ സഖ്യകക്ഷികൾക്ക് സീറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു അവ്യക്തതയും ഇല്ല. അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ വിജയവും. ഒരുപക്ഷെ NDAയിൽ ഇല്ലാത്തതും ഇന്ത്യ മുന്നണിയിൽ ഉള്ളതുമായ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഘടകം അതൊന്നു തന്നെയാണ്.